ഹലോ നമസ്കാരം. മുംബൈ vs GT. എൻ്റെ പൊന്നെ, എന്ത് മാച്ചാണിത്! കയറുന്നു ഇറങ്ങുന്നു, കയറുന്നു ഇറങ്ങുന്നു, മഴ വരുന്നു, എന്തൊക്കെ രീതിയിലുള്ള ട്വിസ്റ്റൊക്കെ, എത്ര ട്വിസ്റ്റ് സംഭവിക്കുമോ അത്ര ട്വിസ്റ്റുള്ള ഒരു മാച്ച്. ഇത്രയും എക്സൈറ്റിംഗ് ആയിട്ടുള്ള, എനിക്കൊന്ന് ഈ IPL ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള, ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ള മാച്ചായിരുന്നു ഇത്. എന്താ പറയുന്നത്, ഒരു സമയം GT അടുത്തേക്ക് കളി പോകും, ഒരു സമയം മുംബൈയുടെ അടുത്തേക്ക് കളി പോകും, ഒരു രക്ഷയില്ല. ഈ മാച്ച് ശരിക്കും ജയിക്കാൻ ആർക്കാ അർഹത എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും GTക്ക് തന്നെയായിരുന്നു. അവർ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്തു, അടിപൊളിയായിട്ട് ബോൾ ചെയ്തു. അതുപോലെ തന്നെ ബാറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ഘട്ടത്തിൽ നന്നായിട്ട് ബാറ്റ് ചെയ്ത് നന്നായിട്ട് ചേസ് ചെയ്തു. ബട്ട്ലർ ആയാലും ശുഭ്മൻ ഗില്ലായാലും സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് പക്ഷെ ഒരേ ഒരാൾ വന്നിട്ട് അവരുടെ കുറുക്കെ നിന്നു, ജസ്പ്രീത് ബുംറ. ബൂംറ എൻ്റെ പൊന്നെ, എങ്ങനെ സാധിക്കും ഇങ്ങനെയുള്ള ടൈറ്റ് സിറ്റുവേഷനിൽ, ഇങ്ങനെയുള്ള ക്രൂഷ്യൽ സിറ്റുവേഷൻസിൽ വന്നിട്ട് ഇങ്ങനെയുള്ള പെർഫോമൻസ് കൊടുക്കാനായിട്ട് എങ്ങനെ ആ മനുഷ്യന് സാധിക്കുന്നു മനസ്സിലാവുന്നില്ല. മുംബൈ ഇന്ത്യൻസ് ഇന്നത്തെ മാച്ചിൽ GTയുടെ മുമ്പിൽ ഒന്നും അല്ലായിരുന്നു, എക്സെപ്റ്റ് ബൂംറ. ബൂംറ ആ ഒരു ഓവറിൽ കളി പിടിച്ച പിടിയിലാണ് തിരിച്ച് വീണ്ടും വീണ്ടും നെക്സ്റ്റ് ഓവർ വന്നിട്ട് അശ്വിനി കുമാർ ക്രൂഷ്യലായിട്ടുള്ളൊരു വിക്കറ്റ് ഇട്ടു. യാ, ഒബ്വിയസ്ലി അതും വിലപ്പെട്ടൊരു വിക്കറ്റ് തന്നെയായിരുന്നു. പക്ഷെ അവിടെയാണ് കളി പിടിക്കുന്നത് ബൂംറയുടെ ഓവറിൽ. എക്സെപ്ഷണൽ എന്ന് പറഞ്ഞാൽ എക്സെപ്ഷണൽ, ഒരു രക്ഷയില്ല. എന്ത് ലെജൻഡ് എന്ന് പറയുന്നത് ഒരു എങ്ങനെ വാക്കുകൊണ്ട് പറയണമെന്ന് അറിയത്തില്ല ബൂംറ. ആ ഷാറുഖ് ഖാൻ്റെ വിക്കറ്റ് ഒരു രക്ഷയില്ല. ഇങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഈ മനുഷ്യന് സാധിക്കുന്നത് മനസ്സിലാവുന്നില്ല. അതാണ് ഒരു എന്താ പറയുന്നത്, ബൂംറ ഒരു വേറെ ലീഗിൽ കളി, വേറെ ലെവൽ പ്ലെയറാണ്. മീൻസ് ഒന്നും പറയാനില്ല ബൂംറയെ പറ്റി. ബാക്കി എല്ലാ ഏരിയയിലും മുംബൈ ഇന്ത്യൻസ് ഇന്ന് വളരെ മോശമായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഓവർ നോക്കിക്കഴിഞ്ഞാൽ ദീപക് ചാഹർ എന്താ കാണിച്ചത്? ഒരു നോ ബോൾ എറിയുന്നു, ഒരു എക്സ്ക്യൂസ് ഇല്ലാത്തൊരു സാധനം. ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നിട്ട് നോ ബോൾ എറിയുന്ന പറയുന്നത് ഒരു എക്സ്ക്യൂസ് ഇല്ല. അത് ഗവാസ്കർ കമന്ററിയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, യാതൊരു എക്സ്ക്യൂസ് ഇല്ലാത്തൊരു കാര്യമാണ് ഇത്രയും ടൈറ്റ് ആയിട്ടുള്ള ഒരു മാച്ചിൽ ഇത്ര റണ്ണടിച്ച് സ്ലോട്ടിലൊരു ബോൾ എറിഞ്ഞു കൊടുത്ത് കോട്സിയെ പോലുള്ളൊരു ബാറ്റ്സ്മാൻ, ഒരു എന്താ പറയുന്നത് ബോളിംഗ് ഓൾറൗണ്ടർ, അത് സിക്സ് അടിച്ചു. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് നോ ബോൾ എറിയുന്നു. എന്നിട്ടും ലാസ്റ്റ് ബോൾ ആ ഒരു റണ്ണ് വേണ്ടപ്പോൾ വന്നിട്ട് ആ സ്റ്റമ്പിന്റെ ബോൾ ചെയ്തിട്ട് തിരിച്ച് ആ സ്റ്റമ്പിന്റെ മൂട്ടിൽ വന്നിട്ട് ആ ബാക്കപ്പ് ചെയ്യാനായിട്ട് ദീപക് ചാറിനുള്ള ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, ആ ഒരു ഗെയിം അവയർനെസ് ഇല്ലാത്തൊരു പ്ലെയറിന് എന്താ പറയേണ്ടത്? സത്യം പറഞ്ഞാൽ വളരെ ഡിസപ്പോയിന്റിങ്. സത്യം പറഞ്ഞാൽ ദീപക് ചാഹർ ബോൾ ചെയ്തിട്ട് ബാറ്റ്സ്മാൻ അടിച്ചിട്ട് ആ ബോൾ ആ മിഡ് ഓഫിനടുത്തേക്ക് പോകുമ്പോൾ തന്നെ ദീപക് ചാഹർ തിരിച്ച് ഓടി സ്റ്റമ്പിന്റെ അടുത്തേക്ക് വരേണ്ടതാണ്. അതാണ് ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു ക്രിക്കറ്റ് പ്ലെയർ ചെയ്യേണ്ടത്. അതൊക്കെ എന്താ പറയുന്നത്, മുംബൈ ശരിക്കും പറഞ്ഞാൽ ദീപക് ചാറിന്റെ കയ്യിൽ നിന്നാണ് കളി പോയത്. പക്ഷേ അവിടെ വരെ മുംബൈക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ബൂംറ പിടിച്ച് കൈ കൊണ്ട് കൊടുത്തൊരു കളി ദീപക് ചാഹർ കളഞ്ഞു എന്ന് തന്നെ പറയാം. അത് ദീപക് ചാറിന്റെ മിസ്റ്റേക്ക്. ആ നോ ബോളിനൊന്നും ഒരു എക്സ്ക്യൂസ് ഇല്ല. അങ്ങനെ ഒരു നോ ബോൾ ഈ ഒരു അവസരത്തിൽ എറിയുന്നതിന് ഒന്നും പറയണ്ട. അതുപോലെ തന്നെ തെവാട്ടിയ ആ ഒരു വളരെ കൂളായിട്ട് വളരെ എന്താ പറയുന്നത് സെൻസിബിളായിട്ട് കളിച്ചു എന്ന് തന്നെ പറയാം. കുറച്ച് റൺ അടിച്ചു എന്നുള്ളതോ അല്ലെങ്കിൽ വേണ്ട സമയത്ത് ഒരു ആ ബൗണ്ടറിയൊക്കെ അടിച്ചത് കൊണ്ട് മാത്രമല്ല. അപ്പോൾ ഷാറുഖ് ഖാൻ ഔട്ടായപ്പോൾ തന്നെ ബൂംറ വന്ന് ബോൾ ചെയ്യാൻ നിന്നപ്പോൾ തന്നെ തെവാട്ടിയ ഒരു സിംഗിൾ എടുത്ത് മാറിയത്. ആ ഓവർ കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇത്രയും കയോസ് ഒന്നും ഇല്ലാതെ തന്നെ GT സുഖമായിട്ട് കളി ജയിച്ചേനെ, ആ ഓവർ ഷാറുഖ് ഖാൻ അവിടെ പിടിച്ചു നിന്നിരുന്നുണ്ടെങ്കിൽ. പക്ഷേ അത് ചെയ്തില്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് ഓവറിൽ ഒരു വിക്കറ്റും കൂടെ പോയപ്പോഴത്തേക്ക് വീണ്ടും GT പ്രഷറിലേക്ക് വന്നു. പക്ഷേ അവിടെ തെവാട്ടി ഐസ് കൂളായിട്ട് നിന്നു എന്നുള്ളത് തെവാട്ടിയെ പോലെ ഒരുപാട് പ്രാവശ്യം ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. ഹാറ്റ്സ് ഓഫ്, അതിനും തെവാട്ടിയെ എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബോളിങ് GT Mumbai പോലുള്ളൊരു ടീമിനെ, ഇത്രയും ഡെപ്തുള്ള ഒരു ബാറ്റിംഗ് ടീമിനെ ഈ ഒരു സ്കോറിൽ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് ആ എന്താ പറയുക, ആ ടീമിൻ്റെ സ്ട്രാറ്റജി, പ്ലാനിങ്, എക്സിക്യൂഷൻ, രോഹിത് ശർമ്മയുടെ ഒക്കെ എറിഞ്ഞ ലൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം. ആ ലെഫ്റ്റ് ഹാൻഡ് ബോളർ അർഷാദിനെ കൊണ്ടുവന്ന് ഏത് ലൈൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ലൈനിൽ എറിയിപ്പിച്ചിട്ട് രോഹിത് ശർമ്മ പിന്നെ റൂം കണ്ടെത്തി അടിക്കേണ്ടി വന്നു. അങ്ങനെയാണ് വിക്കറ്റ് പോകുന്നത്. അതുപോലെ ഓരോ ബാറ്റ്സ്മാന് വേണ്ടിയിട്ടും നെഹ്റയ്ക്ക് തന്നെ എടുത്തു പറഞ്ഞു. കാരണം നെഹ്റയാണ് ഇതിൻ്റെ പിന്നിലെ സ്ട്രാറ്റജീസ് തയ്യാറാക്കുന്ന ആൾ. ആസ് എ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ അത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ഒരു ടീം വർക്ക് GT സംബന്ധിച്ച് ഈ ടൂർണമെന്റിൽ ഉടനീളം കാണാം. സ്ട്രാറ്റജിയായിട്ട് വന്നിട്ട് ഇത്രയും പെർഫോം ചെയ്യുന്ന, ഇത്രയും സൂപ്പർ സ്റ്റാർ ഉള്ള ഒരു ടീമിനെ പിടിച്ച് കെട്ടി അവിടെ ഇട്ട് ഈ കളി ജയിച്ച് GT hats off. മുംബൈയുടെ കാര്യം കൂടുതലൊരു ചെറിയൊരു പരിങ്ങലിലേക്കാണ് ഇനി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മാച്ച് പഞ്ചാബുമായിട്ടാണ്. ശ്രേയസ് അയ്യറാണ് ക്യാപ്റ്റൻ. അവിടുന്ന് ഇതുപോലെ തന്നെ ടൈറ്റായിട്ടുള്ളൊരു മാച്ച് പ്രതീക്ഷിക്കാം. ലാസ്റ്റ് കളി ജയിച്ചേ പറ്റൂ എന്നുള്ളൊരു ടീമോട്ടാണ് ഡൽഹിയായിട്ടാണ് കളി. ഡൽഹിക്ക് ആ കളി ജയിച്ചേ പറ്റൂ. അപ്പോൾ ഇനി വരുന്ന രണ്ട് മാച്ച് മുംബൈയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്. GT സംബന്ധിച്ച് അവർ ടോപ്പ് 2-ൽ എത്തിക്കഴിഞ്ഞു. ഇനി അവർ സേഫാണ്. എന്തായാലും അവർ കളി ജയിക്കും. കാരണം ഒരേ ഒരു പ്രശ്നം എനിക്ക് GTയുടെ ഭാഗത്തുനിന്ന് തോന്നിയത്, അവർക്ക് ഒരു ബാറ്റ്സ്മാനെ കൂടെ അവർക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ ഏഴാമത് വരുന്നത് റാഷിദ് ഖാനാന്ന് പറയുമ്പോൾ അവരുടെ ബാറ്റിംഗ് ഡെപ്ത് ഇച്ചിരി കുറവുണ്ടോ എന്ന് ഒരു സംശയം. പക്ഷേ ഇവർ മാനേജ് ചെയ്യുന്നുണ്ട് പല പല രീതിയിൽ. എങ്കിൽ പോലും ഏതെങ്കിലും ഒരു ക്രൂഷ്യൽ മാച്ചിൽ ഒരു ഫൈനലിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമയത്ത് പണി കിട്ടുമോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേ ബോളിങ്ങിൻ്റെ കാര്യം റാഷിദ് ഖാൻ തിരിച്ച് ഫോമിലേക്ക് വരുന്നു. അതുപോലെ തന്നെ വേറൊരു എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അവർ ചെയ്തു. സായി കിഷോറിനെ നേരത്തെ ബോൾ ചെയ്യാൻ കൊണ്ടുവന്നു. കുറച്ച് കളികളായിട്ട് അവർ ചെയ്യാത്തൊരു കാര്യമായിരുന്നു. സായി കിഷോറിനെ ഒരു 10-ാമത്തെ ഓവറൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു കൊണ്ടുവന്നത്. ഇന്ന് ഒരു 6-ാമത്തെ ഓവർ പവർ പ്ലേ കഴിഞ്ഞപ്പോൾ തന്നെ സായി കിഷോറിനെ കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ അതിന് ഗുണവും കിട്ടി. രണ്ട് ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റ് എടുത്തു. റാഷിദ് ഖാൻ വളരെ എക്കോണമിയിൽ ബോൾ ചെയ്തു. അതുപോലെ തന്നെ കോട്സി സൂപ്പറായിട്ടുള്ള 2 ഓവർ എറിഞ്ഞു. 5 റൺ വെച്ചിട്ടേ കൊടുത്തിട്ടുള്ളൂ, 10 റണ്ണേ മൊത്തം കൊടുത്തുള്ളൂ. ടോട്ടലി ബോളിങ് പ്രസിദ്ധ് കൃഷ്ണ നന്നായിട്ട് ബോൾ ചെയ്തു. അവസാനം കുറച്ച് അടിയൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണ ബോൾ ചെയ്തു. സിറാജ് ഫസ്റ്റ് ഓവറിൽ തന്നെ സ്ട്രൈക്ക് ചെയ്തിട്ട് ഒരു ബ്രേക്ക് ത്രൂ കൊടുത്തു. മൊത്തത്തിൽ ബോളിംഗ് പെർഫോമൻസ് GT അടിപൊളിയായിട്ട് ചെയ്തു. അതുപോലെ തന്നെ ബാറ്റിംഗിൽ വന്നാൽ ജോസ് ബട്ട്ലർ, ശുഭ്മാൻ ഗില്ല് ആ മഴയുടെയൊക്കെ സാഹചര്യത്തിൽ കുറച്ച് റൺ റേറ്റ് കുറഞ്ഞപ്പോൾ അത് ആക്സിലറേറ്റ് ചെയ്തതായാലും മൊത്തത്തിൽ ടീം മൊത്തത്തിൽ പെർഫോം ചെയ്തെന്ന് പറയാം. ഒന്ന് രണ്ട് ഒരു പ്രശ്നം ആ ഡെപ്ത്, ബാറ്റിംഗ് ഡെപ്ത് ഒരു കുറച്ചും കൂടെ കൂട്ടണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പക്ഷേ മുംബൈയെ പോലൊരു ടീമിനെ ഈ കഴിഞ്ഞ 6 കളി ജയിച്ചിട്ട് വരുന്ന ഒരു ടീമിനെ ഇങ്ങനെ പിടിച്ച് കിട്ടുക പറഞ്ഞാൽ അവരുടെ സ്ട്രാറ്റജിക്ക്, അവരുടെ പ്ലാനിങ്ങിനും മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി പ്ലെയേഴ്സ് അത് എക്സിക്യൂട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്നുള്ളതിന് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കോട്സിയെ പ്രത്യേകിച്ചും ആ സിക്സ് അടിച്ചതിനും അതൊരു പ്രസൻസും അതൊരു പ്ലെയറിന് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് പറയാൻ പറ്റുന്നൊരു പ്ലെയറല്ല പുള്ളി. മഴ പെയ്ത അകത്തുനിന്ന് ഇപ്പം ലാസ്റ്റ് ഇറങ്ങാൻ വരുന്നതിന് മുമ്പ് തന്നെ വന്ന് ഷാഡോ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത്ര എക്സൈറ്റഡ് ആയിരുന്നു, കളി ജയിക്കണമെന്ന് ഭയങ്കര എന്താ പറയുക ഒരു എനർജി ഉള്ളൊരു പ്ലെയറാണ് കോട്സിയ. സോ അതുകൊണ്ട് തന്നെ അവരാ കളി ലാസ്റ്റ് ജയിച്ചപ്പോൾ അവരുടെ ഒരു ടീമിൻ്റെ സന്തോഷം ആസ് എ ടീം, അതൊരു ടീമിൻ്റെ ജയം തന്നെയാണ്. മുംബൈയെ ആരെ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. GT hats off, super match. മുംബൈയെ സംബന്ധിച്ച് ബാറ്റിങ്ങിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, will jacks നന്നായിട്ട് കളിച്ചു. ബാക്കിയുള്ള താഴേക്കുള്ള ടീം കുറേ നാളായിട്ട് ഈ തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ കളിച്ചു. പക്ഷേ തിലക് വർമ്മ അല്ലെങ്കിൽ നമൻ ധീറിനൊന്നും കളിക്കാനുള്ള അവസരം കിട്ടുന്നില്ലായിരുന്നു, കാരണം ടോപ്പ് ഫോർ ഇങ്ങനെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ ഇന്ന് ഫ്ലോപ്പായി. അതിന് GTയുടെ ബോളിങ്ങിന് അതിന് ക്രെഡിറ്റ് കൊടുത്തേ പറ്റൂ. ബോളിംഗ്, മുംബൈയുടെ ബോളിംഗ് പറയുകയാണെന്നുണ്ടെങ്കിൽ മാൻ, ബോൾട്ട് നന്നായിട്ട് ബോൾ ചെയ്തു, പക്ഷേ ബൂംറ വീണ്ടും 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 ബൂംറ മാൻ, എന്ത് മനുഷ്യനാണ്. ഈ കളി പൂർണ്ണമായിട്ട് GTയുടെ കയ്യിലുള്ള കളി. ആ ഓവർ ഒരു രക്ഷയില്ല, എന്ന ബോളാണ് 141 സ്പീഡിൽ ആ ശുഭ്മൻ ഗില്ലിനെ ഔട്ടാക്കിയ ബോൾ, എൻ്റെ പൊന്നെ. ചെറിയ ഡീവിയേഷൻ, അതേ സിമിലർ ബോൾ തന്നെ ഷാറുഖ് ഖാൻ ഔട്ടാവുന്നു, ചെറിയ ഡീവിയേഷൻ, അത്രയും സ്പീഡിൽ വന്നിട്ട് ആ ഒരു എറിയുന്നു എന്നുള്ളതാണ്. ആ ഒരു സിറ്റുവേഷനിൽ ടീമിന് വേണ്ടപ്പോൾ ഇത്രയും ടൈറ്റായിട്ട് നിൽക്കുമ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. Hats off Bumrah, hats off GT, GTയുടെ team വർക്കിന്, ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിക്ക്, നെഹ്റയുടെ പ്ലാനിങ്ങിന്. അടിപൊളി മാച്ചായിരുന്നു, അടിപൊളി മാച്ച്. അപ്പോൾ അതൊക്കെയാണ് മുംബൈ vs GT മത്സരത്തെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.